ലോക ജനതയെ ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം റഷ്യ ഉക്രൈനിൽ ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഒന്നിലധികം പോർമുനകളുള്ള MIRV അഥവാ മൾട്ടിപ്പിൾ ഇൻഡിപെൻഡന്റ്ലി ടാർഗറ്റബിൾ റീഎൻട്രി വെഹിക്കിളുള്ള ഒരു ICBM അഥവാ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമായിരുന്നു ഇതെന്നായിരുന്നു തുടക്കത്തിൽ ഉക്രൈൻ വിശ്വസിച്ചിരുന്നത്. പിന്നീട് ഇതൊരു IRBM അഥവാ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണെന്ന രീതിയിൽ വാർത്തകൾ വരികയും ഇക്കാര്യം റഷ്യ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഓർഷ്നിക് എന്ന് പേരിട്ടിരിക്കുന്ന റഷ്യയുടെ RS-26 എന്ന IRBMന്റെ വകഭേദമാണിതെന്നാണ് ഇതുവരെയുള്ള വിവരങ്ങൾ. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ തുടർന്നും ഈ മിസൈൽ ഉപയോഗിച്ചേക്കുമെന്നും ഇതിനായി അവയുടെ സീരിയൽ പ്രൊഡക്ഷൻ ആരംഭിച്ചിരിക്കുന്നുവെന്നുമാണ് പുടിൻ നിലവിൽ അവകാശപ്പെടുന്നത്. എന്തായിരിക്കും പുടിന്റെ ഇത്തരത്തിലുള്ള നീക്കത്തിന് പിന്നിലെന്നാണ് ലോകരാജ്യങ്ങൾ ആദ്യം തന്നെ ഉറ്റുനോക്കിയത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ സാധാരണക്കാരായ ലോക ജനതയെ ഞെട്ടിക്കുക എന്നത് മാത്രമാണ് ഇതിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം. ആയുധങ്ങളുടെ വിനാശ സ്വഭാവത്തെക്കുറിച്ച് അറിവില്ലാത്ത വിവിധ രാജ്യങ്ങളിലെ സാധാരണക്കാരെ, രാഷ്ട്രീയക്കാരെ, ഭരണാധികാരികളെ എന്നിങ്ങനെയുള്ളവരെ ഭയപ്പെടുത്തിക്കൊണ്ട് അതുവഴി അവിടങ്ങളിൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കുക, അത് തങ്ങൾക്ക് അനുകൂലമാക്കുക എന്നതാണ് പുടിന്റെ ലക്ഷ്യം. അല്ലാതെ ഇനിയുള്ള യുദ്ധത്തിൽ ഇത്തരം മിസൈലുകൾ ഉപയോഗിക്കാനോ അഥവാ ഉപയോഗിച്ചാൽ അതുവഴി യുദ്ധം ജയിക്കാനോ ഒരിക്കലും റഷ്യയ്ക്ക് സാധിക്കില്ല. മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകൾ അഥവാ MRBM മുതൽ മുകളിലേക്ക് IRBM, ICBM എന്നിവ നിർമ്മിക്കപ്പെടുന്നത് ഒരൊറ്റ ഉദ്ദേശം വെച്ചാണ്. അവയിൽ ന്യൂക്ലിയർ പോർമുനകൾ ഘടിപ്പിച്ച് ശത്രുരാജ്യത്തിൽ പരമാവധി നാശം വിതയ്ക്കുക എന്നതാണ് ആ ലക്ഷ്യം. ന്യൂക്ലിയർ പോർമുനകൾ ഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഇത്തരം മിസൈലുകളിൽ കൺവെൻഷണൽ വാർഹെഡുകൾ ഘടിപ്പിക്കാം എന്നതൊരു ഓപ്ഷൻ മാത്രമാണ്. വളരെ വിരളമായി മാത്രമേ കൺവെൻഷണൽ വാർഹെഡുകൾ ഇത്തരം മിസൈലുകൾക്ക് വേണ്ടി വികസിപ്പിച്ചിട്ടുള്ളൂ എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ദീർഘദൂര പ്രയാണത്തിനും അതിനായുള്ള ഘടനാപരമായ ഭാരക്കുറവിനും വേണ്ടി ഈ മിസൈലുകളുടെ പോർമുന വഹിക്കാനുള്ള ശേഷി പരമാവധി കുറവായിരിക്കും. അതായത് പോർമുന വഹിക്കാനുള്ള ഭാരം ഏകദേശം 1000 മുതൽ 1200 കിലോഗ്രാം അല്ലെങ്കിൽ അതിന് താഴെയുമായിരിക്കും. കാരണം ന്യൂക്ലിയർ പോർമുനകൾ വഹിക്കാൻ ഉദ്ദേശിച്ച് നിർമ്മിക്കുന്നവയായതിനാൽ ഇത് ധാരാളമാണ്. അതായത് 1000 കിലോഗ്രാമിന്റെ ന്യൂക്ലിയർ പോർമുന കൊണ്ട് വലിയൊരു പ്രദേശമോ ഒരു കൊച്ചു രാജ്യം തന്നെയോ ഭൂപടത്തിൽ നിന്നും തുടച്ചു മാറ്റാൻ കഴിയും. എന്നാൽ ഇതേ സ്ഥാനത്ത് 1000 കിലോയുടെ ഒരു കൺവെൻഷണൽ വാർഹെഡ് ഘടിപ്പിച്ചാൽ ഒരു ബോംബർ വിമാനം അല്ലെങ്കിൽ ഒരു ശത്രു വിമാനാക്രമണം കൊണ്ട് നടത്തുന്ന വിനാശം പോലും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഇതിനു പുറമെ അതിൽ MIRV പോർമുനയാണെങ്കിൽ ഉദാഹരണത്തിന് 4 പോർമുനകളുണ്ടെങ്കിൽ ഒരു ഹെവി മിലിറ്ററി ഹെലികോപ്റ്റർ നടത്തും ഇതിലും വലിയ നശീകരണം എന്നതാണ് സത്യം. റഷ്യയുടെ തന്നെ RS-24 Yars എന്ന MRBMന്റെ ചെറുതാക്കിയ പതിപ്പാണ് 2016 പരീക്ഷിച്ച് വിജയിച്ച RS-26 Rubex എന്നും അറിയപ്പെടുന്ന ഓർഷ്നിക് മിസൈൽ. ഇതിന് 2000 മുതൽ 6000 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട് എന്നത് ഇവയെ മാരകമാക്കി മാറ്റുന്നു. RS-24-ന് MIRVകളോ avangard hypersonic glide വാഹനമോ വഹിക്കാൻ കഴിയും. നിലവിൽ റഷ്യ അതിന്റെ ഹൈപ്പർസോണിക് MIRV ശേഷികൾക്കായി avangard hypersonic glide വാഹനത്തെയാണ് ആശ്രയിച്ചു പോരുന്നത്. മിസൈൽ പ്രതിരോധത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന മനുവറബിലിറ്റി നടത്തുന്നതിനാൽ മാക് 20 വരെ വേഗതയിൽ ആണവ അല്ലെങ്കിൽ പരമ്പരാഗത പേലോഡുകൾ എത്തിക്കുന്നതിനാണ് avangard രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മനുവറബിലിറ്റിയും വേഗതയും റഷ്യയുടെ ഹൈപ്പർസോണിക് തന്ത്രത്തിന്റെ ഒരു പ്രധാന ഘടകമാക്കി ഇവയെ മാറ്റുന്നു. RS-26നെ വിജയകരമായി 2011-നും 2015-നും ഇടയിൽ പരീക്ഷണങ്ങളുടെ ഒരു പരമ്പരയ്ക്ക് തന്നെ വിധേയമാക്കിയിരുന്നു.
സാധ്യതയുള്ള വിന്യാസത്തിനുള്ള സന്നദ്ധതയുണ്ടായിരുന്നിട്ടും റഷ്യയുടെ 2018-2027 സ്റ്റേറ്റ് ആയുധ പരിപാടിയിൽ നിന്നും ഈ മിസൈലിനെ ഒഴിവാക്കിയിരുന്നു. സോവിയറ്റ് RSD-10 pioneer IRBMന്റെ നവീകരിച്ച വകഭേദമാണ് ഓർഷ്നിക് എന്നും ചില ഊഹാപോഹങ്ങളുണ്ട്. 1987 INF ഉടമ്പടി ഒപ്പുവെച്ചതിനെ തുടർന്ന് ഉടമ്പടി പാലിക്കുന്നതിനായി പയനിയറിനെ സേവനത്തിൽ നിന്നും പിൻവലിച്ചിരുന്നു. അന്നുണ്ടായിരുന്ന പയനിയർ മിസൈലിന് 6000 കിലോമീറ്റർ ദൂരപരിധിയുണ്ട് എന്നാണ് അന്നത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റോഡ് മൊബൈൽ ട്രാൻസ്പോർട്ട് എറക്ടർ ലോഞ്ചറിൽ നിന്നും വിക്ഷേപിച്ച രണ്ട് ഘട്ടങ്ങളുള്ള സോളിഡ് പ്രൊപ്പലന്റ് മിസൈലാണ് പയനിയർ മിസൈൽ. ഇതിന് 1600 കിലോഗ്രാം പേലോഡ് വഹിക്കാമല്ലെങ്കിൽ ഒരു മെഗാ ടൺ വാർഹെഡ് ഘടിപ്പിക്കാൻ കഴിയും. പിന്നീടുള്ള വേരിയന്റുകളിൽ മൂന്ന് 150 കിലോ ടൺ ന്യൂക്ലിയർ വാർഹെഡുകളുള്ള MIRV കോൺഫിഗറേഷനും അവതരിപ്പിച്ചിരുന്നു. RS-24-ന് വഹിക്കാൻ സാധിക്കുന്ന പോർമുനയുടെ ഭാരം 1200 കിലോഗ്രാമാണ്. അതേസമയം RS-26 എന്ന ഇപ്പോൾ ആക്രമിക്കാൻ ഉപയോഗിച്ച ഒറഷ്നിക്കിന് വഹിക്കാൻ കഴിയുന്ന പോർമുനയുടെ ഭാരം വെറും 800 കിലോഗ്രാം മാത്രമാണ്. ഒറഷ്നിക്കിലെ പോർമുന എന്നത് അവരുടെ ഷോർട്ട് റേഞ്ച് മിസൈലായ ഇസ്കാൻഡർ എമ്മിന് വേണ്ടി വികസിപ്പിച്ച ക്ലസ്റ്റർ മ്യൂണിഷൻ പോർമുനകളാണ്. അതുകൊണ്ടാണ് ആക്രമണത്തിന്റെ വീഡിയോയിൽ നിരവധി പോർമുനകൾ താഴേക്ക് പതിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. IRBM അല്ലെങ്കിൽ ICBMന്റെ വികസനത്തിനും നിർമ്മാണത്തിനും ആയിരക്കണക്കിന് കോടി രൂപയാണ് ചെലവായി പ്രതീക്ഷിക്കപ്പെടുന്നത്. അതായത് ഏറ്റവും ചെലവേറിയ ഒരു സിംഗിൾ ആയുധമായതിനാൽ ന്യൂക്ലിയർ ആക്രമണം എന്നത് മാത്രമാണ് ഇവ കൊണ്ടുള്ള ലക്ഷ്യം. അല്ലാതെ 200 കിലോഗ്രാം വീതമുള്ള 4 കൺവെൻഷണൽ ബോംബിടാനാണ് ഒറഷ്നിക് മിസൈൽ സീരിയൽ പ്രൊഡക്ഷൻ നടത്തുന്നത് എന്ന് പുടിൻ വിളിച്ചു പറഞ്ഞാൽ സാധാരണക്കാർ ഭയക്കുമെങ്കിലും യാഥാർത്ഥ്യം അറിയുന്നവർ ചിരിക്കുക തന്നെ ചെയ്യും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ ഒറഷ്നിക് മിസൈൽ ആക്രമണത്തെ ഒരു പുതിയ ഇടത്തരം മിസൈൽ സംവിധാനത്തിന്റെ വിജയകരമായ പരീക്ഷണമായി വിശേഷിപ്പിച്ചു. ഈ ആഴ്ച ആദ്യം റഷ്യൻ പ്രദേശത്ത് ഉക്രൈൻ അമേരിക്കൻ, ബ്രിട്ടീഷ് നിർമ്മിത മിസൈലുകൾ ഉപയോഗിച്ചതിന് പ്രതികാരമായാണ് ഈ ആക്രമണമെന്ന് പുടിൻ വ്യക്തമാക്കുന്നു. ഹ്രസ്വ ഇടത്തരം മിസൈൽ നിർമ്മിക്കാൻ അമേരിക്ക പദ്ധതിയിട്ടിരുന്ന ഉക്രൈനിലെ കേന്ദ്രം ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണമെന്നും പുടിൻ സൂചിപ്പിക്കുന്നു. റഷ്യൻ സൗകര്യങ്ങൾക്കെതിരെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കുന്ന രാജ്യങ്ങളുടെ സൗകര്യങ്ങൾക്കെതിരെ ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള അവകാശം റഷ്യയ്ക്കുമുണ്ടെന്ന് പുടിൻ അവകാശപ്പെടുന്നു. റഷ്യൻ സ്ട്രൈക്കിന്റെ ലക്ഷ്യം നെപ്രോ പെട്രോസ്കിലെ ഒരു സൈനിക വ്യാവസായിക സൗകര്യമായിരുന്നുവെന്നും ലക്ഷ്യം വിജയകരമാണെന്നും പുടിൻ വ്യക്തമാക്കുന്നു. മാക് 10 വരെ വേഗതയിലാണ് ഈ മിസൈൽ സഞ്ചരിക്കുന്നത് എന്നതിനാൽ യൂറോപ്പിൽ അമേരിക്ക സൃഷ്ടിച്ചതുൾപ്പെടെ നിലവിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവയെ തടസ്സപ്പെടുത്തുന്നത് അസാധ്യമാക്കുന്നു. മിസൈലിന്റെ ഈ കഴിവ് കണക്കിലെടുത്ത് ഭാവിയിലെ ആക്രമണങ്ങൾക്ക് മുൻപ് മാനുഷിക കാരണങ്ങളാൽ ഒറഷ്നിക് ലക്ഷ്യമിടുന്ന പ്രദേശങ്ങളിലെ സിവിലിയന്മാർക്കും സൗഹൃദ രാജ്യങ്ങളിലെ പൗരന്മാർക്കും റഷ്യ മുന്നറിയിപ്പ് നൽകുമെന്നും പുടിൻ വ്യക്തമാക്കുന്നു. ഓർഷ്നിക് ആക്രമണത്തിന്റെ ഫലപ്രാപ്തി ഇനിയും വിലയിരുത്തിയിട്ടില്ല എങ്കിലും ഈ സ്ട്രൈക്ക് വഴിയുള്ള സന്ദേശം ഉച്ചത്തിലുള്ളതും വ്യക്തവുമാണ്. മോസ്കോ ആസ്ഥാനമായുള്ള Centre for Analysis of Strategies and Technologies മേധാവി റസ്ലാൻ പുഖേവ് പറയുന്നതനുസരിച്ച് മിസൈൽ ആക്രമണത്തിലൂടെ പ്രസിഡന്റ് പുടിൻ വളരെ ശക്തമായ സന്ദേശമാണ് പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് അയച്ചിരിക്കുന്നത്. ഇത് വളരെ കണക്ക് കൂട്ടിയ നീക്കമാണ് എന്നതിനാൽ ഇതിന് അമേരിക്കയുടെ പ്രതികാരം ആവശ്യമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തീർച്ചയായും ഓർഷ്നിക് മിസൈൽ ആക്രമണം അമേരിക്കയെ പ്രകോപിപ്പിക്കാനല്ല, പകരം ഒരു പുനർവിചിന്തനത്തിനുള്ള ഒരു സന്ദേശം കൈമാറാൻ മാത്രമാണ്. അതായത് തിരിച്ചടിക്കാനുള്ള കരുത്ത് റഷ്യയ്ക്കുണ്ടെന്നും അത് വഷളാകാതിരിക്കാനുള്ള ബുദ്ധിയുണ്ട് എന്നുമുള്ള ശക്തമായ സന്ദേശം കൈമാറുക എന്നതാണ് ലക്ഷ്യം.